ഊണ്ടാ ഒരു വരുന്നൊരു കക്ഷി അറിയോ? എല്ലാവർക്കും, കേരളത്തിലുള്ള മിക്കവാർക്കും എല്ലാവർക്കും അറിയാം. ഒരു പത്തമ്പതിനായിരം ഫോളോവേഴ്സുള്ളൊരു കക്ഷിയാണ് യൂട്യൂബിൽ. വലിയ ഇൻഫ്ലുവൻസർ, മോട്ടിവേറ്റർ, ന്യൂസ് ക്രിയേറ്റർ ഒക്കെയാണ്. ഇതുണ്ടോ, വലിയ എസ്റ്റേറ്റൊക്കെയാണ്. എസ്റ്റേറ്റ് കാണാൻ ഇറങ്ങിയതായിരിക്കും. റബ്ബർ എസ്റ്റേറ്റാണ്. പുള്ളി വലിയ ദാരിദ്ര്യമൊക്കെയാണ് പറഞ്ഞുകൊണ്ടൊക്കെ നടക്കുന്നത്. ആ കക്ഷി തന്നെയല്ലേ? ആ കക്ഷിയാ. ആ അതെ അതെ, പുള്ളിക്കാരൻ തന്നെ. യൂട്യൂബിൽ എന്നാക്കെ അടിച്ച് മറിക്കുന്നത്. ഒന്നുമില്ല, ദാരിദ്ര്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. വരുന്നത് ഒരു റബ്ബർ എസ്റ്റേറ്റിനകത്തു നിന്നാണ് വരുന്നത്. ആ എസ്റ്റേറ്റ് കാണാനായിരിക്കും ഇറങ്ങിയതായിരിക്കും. നല്ല ആ ധാരാ ഇത്.
ആ അഫ്സലേ, എന്തുണ്ട് എന്തുണ്ട് വിശേഷം?
ആ ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. എസ്റ്റേറ്റിൽ കൂടെ ഒക്കെ ഒന്ന് കറങ്ങുവാണല്ലോ.
ഓ അതെ, ഒരു എക്സസൈസ് അല്ലേ?
ഓ, അതിന് വേണ്ടിയിട്ട്.
പിന്നെ അല്ല, ഒടുക്കത്തെ തീറ്റ തിന്നുന്നെല്ലാം ദഹിക്കണ്ടേ?
ആ ഹാ ഹാ ആ അടിപൊളി എസ്റ്റേറ്റാണല്ലോ ഇത്. എത്തിയിട്ടും എത്തിയിട്ടും തീരുന്നില്ലല്ലോ നടന്നിട്ടൊന്നും.
ഉം. അത് നീണ്ടു നട നീട്ടി നടന്നാൽ മതി, അപ്പോൾ എളുപ്പം തീരും.
എളുപ്പം തീരും. എന്താ തീരുമെന്നാ?
നടന്ന് തീരുമെന്ന്.
ഓ, നടന്ന് തീരുമെന്ന്. ഞാനോർത്ത് ആൾ തീരുമെന്നായിരിക്കുമെന്ന്.
ആ ആളും തീരത്തില്ല. എത്ര നടക്കുന്ന അത്രയും ശരീരത്തിന് നല്ലതാ, ആരോഗ്യം നീ.
ആ ആ നിങ്ങളെ തിരക്കി എവിടെല്ലാം നടന്നെന്നറിയാവോ? ഈ എസ്റ്റേറ്റിനകത്ത് എവിടെല്ലാം തിരക്കി എതിലേക്കൂടൊക്കെ ഞാൻ വന്നതെന്നറിയാം.
ആണോ?
ഇത് കണ്ടോ, നിങ്ങൾ ഇത്രയും വലിയ എസ്റ്റേറ്റിനകത്തൊക്കെ നിൽക്കുമെന്ന് ഇവിടെ ആരറിഞ്ഞ്?
ആ ഇവിടെ നിന്ന് വിളി വിളിച്ചാൽ കിട്ടത്തില്ല, ഇവിടെ റേഞ്ച് ഇല്ല അഴിയോണ്ടേ.
ആ റേഞ്ചും ഇല്ല.
ആ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് വിളിച്ചാൽ കിട്ടില്ല. അതന്നല്ല, നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരുപാട് ദൂരമായത് ഇനി ഇവിടെ വരെ.
അതെ അല്ലേ? ആ ഹാ
പിന്നെ ഭയങ്കര ദൂരമല്ലേ.
എന്നാ സൂപ്പർ എസ്റ്റേറ്റാ.
കൊടുക്കാനാ വേണോ?
ആ പിന്നെ എനിക്ക് വേണ്ട, നമ്മുടെ കയ്യിൽ ഇത്രയും കാശൊന്നുമില്ല.
ആ
ഇപ്പം കൊടുക്കാനാന്നൊക്കെ പറയാനാണെങ്കിൽ പിന്നെ.
ഇത് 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 പൈ പൈസയ്ക്കൊന്നും വില ചോദിക്കരുത്, ഇത് സി ആറിൽ ചോദിക്കണം.
ഓ, അങ്ങനെയാണല്ലേ?
ആ
ആ ഹാ ഹാ അത് ശരി.
ഒരു അമ്പത് അറുപത് ഏക്കർ വേണമെന്ന് വെച്ചെങ്കിൽ തന്നേക്കാം.
ഓ, അത്രയൊക്കെ ഉണ്ടല്ലേ? എന്നിട്ട് മുഴുവൻ പറയുന്നത് പിന്നെ ദാരിദ്ര്യമാണല്ലോ പറയുന്നത്.
അത് ദാരിദ്ര്യം അഭിനയിച്ചാലെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ.
ആ ഹാ ഹാ അത് ശരിയാണ്. അഭിനയം ഒരു കഴിവാണ്.
ആ ഞാൻ നോക്കുകയാണ്, അടുത്ത സുരേഷ് ഗോപി ആയാലോ എന്നൊരു ആലോചനയുണ്ട്. കാര്യം അങ്ങ് വിഡ്ഢിത്തരം പറയുന്നത് നല്ല, അതും ഒരു സ്റ്റൈലാണ്.
വിഡ്ഢിത്തരം പറയാനോ? ആ അതൊരു അഭിനയമാണല്ലേ?
കാര്യം സുരേഷ് ഗോപി ഇപ്പം കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അവിടെ ഒരു വേക്കൻസി കിടപ്പുണ്ട്.
ഉണ്ട്. ആ ഹാ
അരക്കൈ നോക്കിയാൽ എനിക്ക് നല്ല ഗ്ലാമറല്ലേ.
പിന്നെ ഏതാണ്ട് നിൽക്കുന്ന ഹിപ്പ് കണ്ടാ അറിയാം വേണ്ട എന്നാ സ്റ്റൈലാ.
പിന്നെ ആറടി ആറടി പൊക്കവും അതിനൊത്ത തടിയും പിന്നെ നാക്കിന് വില ഇതുമുണ്ട്.
പിന്നെ പിന്നെ ആ ഇത് ഇതിൽ പിന്നെ ശ്രീരാമൻ വില്ലെടുത്തോണ്ട് നിൽക്കുന്ന പോലെയാണല്ലോ ആ നിൽക്കുന്നത്.
ആ അതാണ്. അതെ, ഇത് പാമ്പിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അഴിക്കാൻ വേണ്ടിയാ.
ഓ, അതിന് വേണ്ടിയിട്ടല്ലേ?
കാടല്ലേ അടുത്തൊക്കെ, നടക്കുന്ന വഴിയിലെങ്ങാനും പാമ്പ് കാണുകയാണെങ്കിൽ ഒരു ചെറിയ അടിയൊക്കെ കൊടുത്ത് പോവാം.
ആ ഹാ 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 ആ ശരി.